നോക്കൂ, ഷഹന ഷെറിൻ എന്ന് പറയുന്ന വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടി കാണാതായിട്ട് അഞ്ചു ദിവസമാകുന്നു. ആ അഞ്ചു ദിവസം പിന്നിട്ടിട്ടും ആ കുട്ടി എവിടെയാണ് എന്ന് ഇപ്പോഴും പോലീസിനും മറ്റും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് ആ കുടുംബത്തിനെ സംബന്ധിച്ച് വലിയ ആശങ്കയേറുകയാണ്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാകും. പാലക്കാട് വല്ലപ്പുഴയിലാണ് ഷഹന ഷെറിൻ എന്ന് പറയുന്ന ഈ മകൾ മിസ്സായത്. തൻ്റെ വീട്ടിൽ നിന്നും അത് രാവിലെ ട്യൂഷൻ ക്ലാസ്സിന് പോയതാണ് ഈ മകൾ. അതിനുശേഷം ഒൻപത് മണിക്ക് ട്യൂഷൻ ക്ലാസ് വിടുന്നു. ട്യൂഷൻ ക്ലാസ് വിട്ടതിന് ശേഷം അവിടെയുള്ള തൻ്റെ സുഹൃത്തുക്കളോട് ഈ ഷഹന ഷെറിൻ പറഞ്ഞത് തൻ്റെ ബന്ധു വീട്ടിൽ കുറച്ച് പുസ്തകങ്ങൾ എടുക്കാൻ പോവുകയാണ് എന്നാണ്. അതിനുശേഷം പിന്നെ ഈ മകൾ സ്കൂളിലേക്ക് എത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും സ്കൂളിലേക്ക് വരാത്തതുകൊണ്ട് തന്നെ ഈ വിവരം സ്കൂളിലെ അധികൃതർ ആ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുകയാണ്. അതോടുകൂടിയാണ് ഈ മാതാപിതാക്കൾ ഈ കുട്ടി മിസ്സായ കാര്യം അറിയുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാണാനില്ല എന്നുള്ളൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ അവർ കൊടുക്കുകയും ചെയ്യുന്നത്. ഈ കുട്ടിയെ കാണാതാകുന്നത് ഡിസംബർ മുപ്പതിനാണ്. പക്ഷേ ഒരു അഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെയും ആ കുട്ടിയെ കാണാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഓരോ ദിവസം പിന്നിടുമ്പോഴും അതിൻ്റെ അപകടം വളരെയധികം കൂടുതലാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഇതുവരെയും ആ കുട്ടി എവിടെയാണ് എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, എന്തായാലും പോലീസ് കണ്ടെത്തുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. കാരണം കേരള പോലീസ് അത്രയ്ക്കും നമുക്കെല്ലാവർക്കും അറിയാം മികച്ചു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. ഏകദേശം കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടി മിസ്സായപ്പോൾ ആ കുട്ടിയെ വളരെയധികം കൃത്യമായിട്ട് വളരെയധികം ട്രാക്ക് ചെയ്തുകൊണ്ട് കണ്ടെത്തിയ സംഭവങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ ഒരു കുടുംബത്തെ മുഴുവനും അറസ്റ്റ് ചെയ്ത സംഭവങ്ങളും നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. അതുകൊണ്ട് തന്നെ ഷഹന ഷെറിൻ്റെ ഈ ഒരു മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള പോലീസ് വളരെയധികം കൃത്യമായി ഒരു അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുപ്പത്താറംഗ സംഘം അഞ്ച് ടീമുകളായി പിരിഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചില വീഡിയോ ദൃശ്യങ്ങൾ, സി സി ടി വി ഫൂട്ടേജിന്റെ കുറച്ച് ഭാഗങ്ങൾ പോലീസിന് ലഭിക്കുകയുണ്ടായി. അതിലൊരു പെൺകുട്ടി ഒരു പർദ്ദയൊക്കെ അണിഞ്ഞു പോകുന്ന ഒരു സി സി ടി വി ഫൂട്ടേജായിരുന്നു അത്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിൽ പർദ്ദയണിഞ്ഞ് മുഖമൊക്കെ മറച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അത് ഷഹന ഷെറിൻ തന്നെയാണോ എന്ന് പോലീസിനെന്നല്ല, ഒരു പക്ഷേ ആർക്കും അത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് ആ പെൺകുട്ടിയാണ് എന്നുള്ളത് വ്യക്തമല്ല. നോക്കി, ഇത്രയും ദിവസമായിട്ടും ആ പെൺകുട്ടി എവിടെയാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത സ്ഥിതിക്ക് കുറച്ചുകൂടി വളരെയധികം കാര്യഗൗരവമായ ഒരു അന്വേഷണം നല്ലൊരു രീതിയിലുള്ള അന്വേഷണം ഉറപ്പായി നടത്തേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ദിവസമെന്നല്ല, ഓരോ നിമിഷം അങ്ങ് കടന്നു പോകുമ്പോഴും അത് വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തു കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ളതും ഇതുവരെ നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും ഒക്കെ സംബന്ധിച്ച് അത് വളരെയധികം ആശങ്കാജനകമായ ഒരു സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന വാർത്തകൾക്ക് താഴെ പലരും ഈ ഒരു വിഷയത്തെ അതിലും ഒരു മതം കലർത്തി മതപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവിടെയും മതവർഗീയതയ്ക്ക് ചില ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പർദ്ദയണിഞ്ഞുകൊണ്ട് നടന്നതുകൊണ്ടാണ് മുഖം കാണാൻ സാധിക്കാത്തത് എന്നുള്ള ആ ഒരു കാര്യത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവിടെയും പർദ്ദയുടെ പേരിൽ ഇസ്ലാമിനെ കരിവാരി തേക്കാനുള്ള ചില ആളുകളുടെ ശ്രമങ്ങളൊക്കെ ഇത്തരം വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. നോക്കി, ഇവിടെ മതം പറഞ്ഞ് തമ്മിലടിക്കേണ്ട സമയമല്ല. ആ കുട്ടിയെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രധാന ലക്ഷ്യം. നോക്കൂ, മലയാളികൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, അവരെന്തെങ്കിലും ഒരു പ്രയാസത്തിൽ പെട്ടുകഴിഞ്ഞാൽ മലയാളികൾ അവർ അവരുടെ സംഘടന രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് മലയാളി എന്ന നിലയിൽ മനുഷ്യരായ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും പ്രവർത്തനങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അവിടെയാണ് മലയാളികളുടെ മനോഹരമായ ആ ഒരു സുന്ദരമായ മനസ്സ് നാം എല്ലാവരും കാണുന്നത്. ഈ ഒരു വിഷയത്തിലും ഷഹന ഷെറിൻ എന്ന് പറയുന്ന ഈ പൊന്നുമോളെ കണ്ടെത്താൻ മലയാളികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയാൽ ആ മകളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് യാതൊരുവിധ പോറലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏൽക്കാതെ എത്രയും വേഗം വീട്ടിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എന്തെങ്കിലും പ്രയാസത്തിലാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാവൽ ആ പെൺകുട്ടിക്കുണ്ടാകട്ടെ.